നമസ്കാരം, ഇവൻറ്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ നിരീക്ഷണം എന്ന വിഭാഗത്തിൽപ്പെടുത്തി ഒരു വീഡിയോയാണ് ഇത്. അൻവർ, PV Anwar മാധ്യമങ്ങളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ കുറേയധികം ആളുകളുടെ അല്ലെങ്കിൽ കേരളീയരുടെ തന്നെ ഹീറോയായി മാറിയിരിക്കുകയാണ് PV Anwar. ഹീറോകൾക്ക് ചില അടിസ്ഥാന ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാം. ഹീറോയിസത്തിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കേരളത്തിലെ സാമൂഹ്യസ്ഥിതിയിൽ ഈ അടുത്ത കാലത്ത് വന്നു ചേർന്നിട്ടുള്ള ചില മാറ്റങ്ങളെക്കുറിച്ച് പറയാനാണ് PV അൻവറെ ഞാൻ ഈ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. PV Anwar ചെയ്ത തെറ്റോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് തെറ്റെന്നോ പാർട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ച് തെറ്റാണെന്നോ ശരിയാണെന്നോ ഒന്നും പറയാനല്ല ഞാനിത് ഉപയോഗിക്കുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ ഭൂപടത്തിൽ ചില പ്രത്യാഘാതങ്ങൾ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഇത്തരം പ്രതികരണങ്ങൾ, ഇത്തരം പ്രവർത്തികൾ ഉണ്ടാക്കുന്നുണ്ട്. അതിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് PV Anwar എന്ന് പറയുന്ന ഒരു പ്രതിഭാസം. കുറച്ച് നാളുകൾ മുമ്പ് നമ്മുടെ സാമൂഹ്യ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ ഉണ്ടായ ഒരു സംവിധാനമാണ് റിപ്പോർട്ടർ TV എന്ന് പറയുന്ന ടിവിയുടെ ചാനലിൻ്റെ ഒരു കച്ചവടം നടന്നു. അതിലൂടെ ഒരു മുതലാളി ഉയർന്നു വന്നു, അല്ലെങ്കിൽ ഒരു പ്രക്ഷേപണത്തിന് താല്പര്യമുള്ള ഒരു മുതലാളി റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്തു. അതും അതിനുശേഷം അവരുടെ പ്രവർത്തനങ്ങളിലൂടെ ചില കാര്യങ്ങൾ നമ്മൾക്കിടെ ജനസമൂഹത്തിന് മുന്നിലേക്ക് അവർ എടുത്തു വയ്ക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ചുരുക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക. നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു, അതാണ് എൻ്റെ ശക്തി. അപ്പോൾ നമുക്ക് PV അൻവറിലേക്ക് വരാം. ആദ്യം തന്നെ PV Anwar ആരാണെന്ന് നിങ്ങൾക്കറിയാം. നിലമ്പൂർ MLA ആയിട്ടുള്ള PV Anwar എന്തെല്ലാം തരം കള്ളക്കടത്തിലൂടെയും എന്തെല്ലാം തരം പ്രവൃത്തികളിലൂടെയുമാണ് ജനങ്ങളിൽ മുന്നിലേക്ക് വന്നതെന്ന് കേരളീയരിൽ ഏകദേശം കുറേ അധികം പേർക്കും അറിയാമായിരിക്കും ഇപ്പോൾ. പ്രത്യേകിച്ച് നമ്മുടെ ഷാജൻ സക്കറിയയെ വേട്ടയാടുന്ന സംവിധാനത്തിലേക്ക് ഏർപ്പെട്ടത് മുതൽ ഒക്കെ കുറേയൊക്കെ ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം 10-25 ലക്ഷം ആളുകൾ വീക്ഷിക്കുന്ന ഷാജൻ സക്കറിയയുടെ ചാനൽ പൂട്ടിക്കെട്ടാൻ വേണ്ടി നമ്മളുടെ ഹീറോ ആയിട്ടുള്ള PV Anwar കുറേ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി.
ഞാനിതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ PV അൻവറിൻ്റെ വീക്ഷണം ഏത് രീതിയിലാണ് ജനങ്ങളോട് അല്ലെങ്കിൽ സമൂഹത്തോട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഷാജൻ സക്കറിയയെ പോലെയുള്ള ഒരു പത്രപ്രവർത്തകനെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നിടത്ത് PV അൻവറിനെ നമ്മൾക്ക് കാണാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ സ്വഭാവം നമ്മൾക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം മുന്നിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ആയിരിക്കട്ടെ അല്ലാതിരിക്കട്ടെ, പക്ഷേ എന്തുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഈ പാർട്ടി, സ്വന്തം പാർട്ടിയിൽ ഇതുവരെ നിന്ന് തിന്ന് കൊഴുത്ത പാർട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊഴുപ്പിച്ചു കൊണ്ടുവന്ന പാർട്ടിയെ തള്ളി പറയുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഒരു ഗോൾഡ് കള്ളക്കടത്തിൽപ്പെട്ട ആളുകൾ കാശുണ്ടാക്കുന്നു, അതിൻ്റെ വിഷമമാണോ അൻവറുടേത്? അതായത് അജിത് കുമാർ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ കള്ളക്കടത്തുകാരിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സ്വർണം അവർ വീതിച്ചെടുക്കുന്നു. അപ്പോൾ കള്ളക്കടത്തുകാർക്ക് അത്ര സ്വർണം നഷ്ടപ്പെടുന്നു. അവർ ഒത്തുതീർപ്പുകളിലൂടെയൊക്കെ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ഭാഗം സ്വർണമുണ്ടല്ലോ, അത് അവർക്ക് നഷ്ടപ്പെടുകയാണ് കള്ളക്കടത്തുകാർക്ക്. അതൊരു വിഷമമാണ് അൻവറിന്. കാരണം എത്രയെത്രയോ കോടിക്കണക്കിന് രൂപയാണ് കള്ളക്കടത്തിലൂടെ നമ്മളുടെ ഉത്തര കേരളത്തിലേക്കോ അല്ലെങ്കിൽ കേരളത്തിനകത്തേക്ക് വന്നുകൊണ്ടിരുന്നതെന്നുള്ളത് നിസ്സാര എമൗണ്ടല്ല, അത് നമ്മൾ കാണാതിരിക്കരുത്. അപ്പോൾ PV Anwar എന്ന് പറയുന്ന ആൾ ഇതുപോലെയുള്ള കള്ളക്കടത്തിനും സാമൂഹ്യവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾക്ക് വേണ്ടിയുള്ള ഈ ചാനലിനെ നിരോധിക്കുന്നതും ചാനലിലിരുന്ന് അസഭ്യപരാമർശം പറയുന്നവനാണ് അവനെ തീർക്കണം എന്നൊക്കെ പറഞ്ഞുള്ള വികാരപരമായ സമീപനങ്ങളിലൂടെ ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്നതും ഒക്കെയായ ഈ PV Anwar, അല്ലെങ്കിൽ എന്താ ആഫ്രിക്കയിലെങ്ങോ പോയി കിടന്ന് സ്വർണം ഖനനം ചെയ്യുന്ന ഖനി സ്വന്തമായിട്ടുള്ള PV Anwar, ഇവിടെ MLA ആയിരിക്കുന്ന PV അൻവറിനെ പോലെയുള്ളവർ നമ്മുടെ സമൂഹത്തിൻ്റെ ഹീറോയായി മാറുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ കള്ളക്കടത്ത് നടത്തുന്നവനോ കൊള്ള നടത്തുന്നവനോ ഒക്കെയാണ് നമ്മൾക്ക് കേരളീയർക്ക് വേണ്ട ഹീറോകൾ എന്നല്ലേ അതിനർത്ഥം. ആ മാറ്റം കണ്ടു തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായിട്ടില്ല. ആ മാറ്റം കണ്ടു തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളേ ആയിട്ടുള്ളൂ. ഈ ഒരു 10ഓ 12ഓ വർഷത്തിന്റെ മാറ്റമാണ് അതിൽ വന്നിട്ടുള്ളത്. ആ 10ഓ 12ഓ വർഷം കൊണ്ടാണ് ഇതുപോലുള്ള മാറ്റങ്ങൾ നമ്മളുടെ സമൂഹത്തിൽ വന്നത്, നമ്മളുടെ സമൂഹത്തിലെ ആളുകൾ അതുപോലെ ആയിത്തീർന്നത്. മുട്ടിൽ മരംമുറി കേസെന്ന് പറയുന്ന ഒരു 100-300 കോടി രൂപയുടെ മരങ്ങൾ, സർക്കാർ മരങ്ങളല്ല, ജനങ്ങളുടെ സമ്പത്ത്, അതായത് കാടിൽ നിന്ന് മരം മുറിച്ച് വിറ്റ് കാശുണ്ടാക്കി ആ കാശ് കൊണ്ടൊരു ചാനൽ വാങ്ങി. ആ ചാനലിലിരുന്ന് അവർ ഘോരഘോരം പ്രസംഗിച്ച് അവരിപ്പോൾ ഹീറോയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക സംവിധാനത്തെ നിയന്ത്രിക്കുന്നു, സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്നു. വയനാടിൽ ഭൂകമ്പ, വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായെടുത്ത് കോടിക്കണക്കിന് രൂപയ്ക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുന്നു. എന്താണ് അവർ നമ്മളുടെ ഹീറോകളായി മാറിയിരിക്കുന്നു. അവ ഭൂതദയയോടെ തരുന്നത് കൊണ്ട് കേരളീയർ കഞ്ഞി കുടിക്കുന്നു, അല്ലെങ്കിൽ കേരളീയർക്ക് വീടുണ്ടാകുന്നു. ഇതും ഈ അടുത്ത കാലത്ത് ഒരുപാടാകാതെ മാറിയിട്ടുള്ള നമ്മുടെ സൊസൈറ്റിയുടെ സ്വഭാവമാണ്. എന്തെങ്കിലും കള്ളക്കടത്താവട്ടെ, കൊള്ളയാവട്ടെ, കുത്തിക്കൊലയാവട്ടെ, എന്തെങ്കിലും നടത്തി നിങ്ങൾ കാശുണ്ടാക്കിയിട്ട് ആ കാശെറിഞ്ഞ് വീരന്മാരും ശൂരന്മാരുമായി തീരുക. കേരളത്തിന് ഒരു ഒത്തിരി ദൂരെ പഴക്കം ഉള്ള ഒരു സ്വഭാവമല്ല അത് കേരളീയരുടെ. കേരളീയർ അതിനെയൊക്കെ ഹീറോയിസത്തിലൂടെ അംഗീകരിക്കുന്നത് ഒരുപാട് നാളുകളായിട്ടില്ല. കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ വന്ന ധാർമ്മികമായ ധാരണകൾക്കുണ്ടായിട്ടുള്ള വ്യത്യാസങ്ങളാണത്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വന്നിട്ടുള്ള എന്താ പറയുക, വളർച്ചയോ തളർച്ചയോ അതാണ് കാണിക്കുന്നത്. നിങ്ങൾ തീരുമാനിച്ചാൽ മതി തളർച്ചയാണോ വളർച്ചയാണോ എന്ന്. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി എന്തു കൊള്ളയും നടത്തി ഏത് രീതിയിലും ജനങ്ങളെ തല്ലിപ്പിഴിഞ്ഞ് എടുക്കുന്ന കാശ് പോക്കറ്റിലാക്കി മിടുക്കനാവുന്ന നേതാക്കന്മാരുള്ളതുകൊണ്ട് നമുക്കിതൊക്കെ ധാർമ്മികമായി ശരിയായ കാര്യങ്ങളാണ്. അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് കേരള സമൂഹം വന്നത് ഒരുപാട് ദൂരം വെച്ച കാലങ്ങളിലൊന്നല്ല, ഈ അടുത്ത കാലത്ത് തന്നെയാണ്. അത് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കാനുള്ളത്. റിപ്പോർട്ടർ ചാനലിൻ്റെ മേധാവി ഒരു കൊള്ള നടത്തി, അല്ലെങ്കിൽ പണ്ടും ഉണ്ടായിട്ടുണ്ട് ഇതുപോലത്തെ കൊള്ളകൾ. ഈ കേരളത്തിൽ പണക്കാരായ ഒരുപാട് പേരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ഫോറസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഫോറസ്റ്റിലെ കൊള്ള നടത്തിയാണ് ഇവിടെ കോടിക്കണക്കിന് രൂപയുണ്ടാക്കിയിട്ടുള്ള മുതലാളിമാർ കുറേ അധികം പേരുണ്ടായിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാൻ ഡാമുകൾ പണിയുമ്പോൾ നടക്കുന്ന കൊള്ളയെക്കുറിച്ച് നിങ്ങളാരും കേട്ടിട്ടുണ്ടാവുകയൊന്നുമല്ല, എന്നും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് വനത്തിലെ കൊള്ളയാണത്. ഈ ഡാമുകൾ ഉണ്ടാക്കുമ്പോൾ മൂടപ്പെട്ടു പോകുന്ന വനം ഇത്രയുണ്ടെന്ന് കണക്ക് കൂട്ടുകയും ആ വനമുള്ള സ്ഥലങ്ങളിലെല്ലാം കൊള്ളയടിക്കുകയും ചെയ്യുകയാണ് ഡാമിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലത്തെ ഒരു അന്തരീക്ഷം ഇപ്പോൾ ദേ മുട്ടിൽ മരമുറി കേസിൻ്റെ നായകന്മാരായ റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിമാർ കേരളത്തിൻ്റെ നായകരാകുന്നു. അവർ വളരെയേറെ തൻ്റെ ഇടത്തോടെ അല്ലെങ്കിൽ ഉഷാറോടെ അല്ലെങ്കിൽ എന്ത് പറയുന്ന ഏറ്റവും വലിയ ഹീറോയിസ്റ്റിക് മുഖംമൂടികളോടെ മുന്നോട്ട് വന്ന് കേരളത്തിലെ ഹീറോകളാകുന്നു. അൻവർ കേരളത്തിൻ്റെ ഹീറോയാവുന്നു. ഇതാണ് കേരളത്തിൻ്റെ യഥാർത്ഥ മുഖം, കേരളീയരുടെ യഥാർത്ഥ മുഖം. ധാർമ്മികമായി എത്രമാത്രം ഉന്നതിയിലുള്ളവരാണ് മലയാളികളെന്ന് കാണിക്കുന്ന യഥാർത്ഥ ചിത്രങ്ങളാണ് ഇത് എന്ന് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ മിററിലൂടെയെങ്കിലും നിങ്ങളത് കാണും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.